നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിലെ കിരീടപ്പോര് മുറുകുകയാണ്. റയൽ മാഡ്രിഡ് തോറ്റു, എഫ് സി ബാഴ്സലോണയ്ക്ക് സമനില. അപ്പോൾ കിരീട സാധ്യതയിലേറെ പുറകിൽ പോയിരുന്ന Atletico മാഡ്രിഡ് അത് മുതലെടുക്കുന്നു. അവർ സെവിയക്കെതിരെ വിജയിച്ചു കയറുന്നു, പോയിന്റ് ഗ്യാപ്പ് ചുരുക്കിയെടുക്കുന്നു. അപ്പോൾ ഈ ഒരു മാച്ച് വീക്കിൽ നടന്ന മത്സരങ്ങളും നോക്കുക. ബാഴ്സലോണ റയൽ ബെറ്റീസുമായിട്ട് ഒന്നേ ഒന്നിൻ്റെ സമനില. റയൽ മാഡ്രിഡ് വലൻസിയയുമായിട്ട് ഒന്നേ രണ്ടിന് പൊട്ടി. ബാഴ്സ രണ്ട് പോയിന്റ് ഡ്രോപ്പ് ചെയ്തു, റയൽ മാഡ്രിഡ് മൂന്ന് പോയിന്റ് ഡ്രോപ്പ് ചെയ്തു. അതേസമയം സെവിയക്കെതിരെ Atletico മാഡ്രിഡ് അവസാന ഘട്ടത്തിൽ വിജയിച്ചു കയറുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. രണ്ട് ഒന്നിൻ്റെ വിജയമാണ് അവർ നേടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും Atletico മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്താണ്, അതുപോലെ കോപ്പ ഡെൽ റേയുടെ സെമി ഫൈനലിൽ നിന്ന് പുറത്താണ്. അങ്ങനെ കിരീട സാധ്യതകളൊക്കെ മങ്ങി നിൽക്കുന്ന ഘട്ടത്തിലാണ് ഈ വിജയം. രണ്ട് ഒന്നിന് അവർ വിജയിച്ചു കയറുമ്പോൾ ഏഴാമത്തെ മിനിറ്റിൽ അഗോമയിലൂടെ സെവിയെ ലീഡെടുത്തതാണ്. പക്ഷേ ഇരുപത്തഞ്ചാമത്തെ മിനിറ്റിൽ Julian Alvarez ഇൻ്റെ പെനാൽറ്റി ഗോൾ, ഒടുവിൽ അവസാന ഘട്ടത്തിൽ ബാരിയോസിൻ്റെ ഗോൾ കൂടി പിറക്കുമ്പോൾ രണ്ട് ഒന്നിന് വിജയിച്ച് മൂന്ന് പോയിന്റ് അവർ സ്വന്തമാക്കി. മുപ്പത് കളികളിൽ നിന്ന് അറുപത് പോയിന്റ് ആയിട്ടുണ്ട് ഇപ്പോൾ Atletico മാഡ്രിഡിന്. മുപ്പത് കളികളിൽ നിന്ന് അറുപത്തിമൂന്ന് പോയിന്റുള്ള റയൽ മാഡ്രിഡാണ് രണ്ടാമത്. അത്രയും കളികളിൽ നിന്ന് അറുപത്തേഴ് പോയിന്റുള്ള ബാഴ്സയാണ് ഒന്നാമത്. ബാഴ്സയ്ക്ക് തന്നെയാണ് ഇപ്പോഴും അഡ്വാൻറ്റേജ്. പക്ഷേ എന്തും സംഭവിക്കാം ഫുട്ബോളിൽ എന്ന് വെക്കുമ്പോൾ സാധ്യത ഇപ്പോഴും Atletico മാഡ്രിഡിനും ബാക്കിയുണ്ട് എന്ന് പറയേണ്ടി വരും. എന്നാൽ വളരെ ആത്മവിശ്വാസത്തിലാണ് ഹൻസി ഫ്ലിക്ക്. മറ്റുള്ളിടത്ത് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് എനിക്ക് നോക്കേണ്ടതില്ല, എൻ്റെ ടീമിൻ്റെ വിജയം, എൻ്റെ ടീം കൃത്യമായി ജോബ് ചെയ്താൽ ആ ടൈറ്റിൽ ഞങ്ങൾക്ക് കിട്ടും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.